ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഒരു വിഷുക്കാലത്ത് Mamootty യുടെ സൂപ്പർ ഹിറ്റ് ചിത്രം ഒരു മറവത്തൂർ കനവ് മറ്റു പ്രതീക്ഷയുള്ള എട്ട് ചിത്രങ്ങളോട് പോരാടിയാണ് ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ മുന്നിലെത്തിയത്. കമലഹാസ പ്രഭുദേവ് ടീം ഒന്നിക്കുന്ന കാതലേ കാതലേ എന്ന ചിത്രത്തിന്റെയൊക്കെ റിലീസ് മറവത്തൂർ കനവ് എന്ന സിനിമയുടെ വരവിനെ അപ്രസക്തമാക്കിയിരുന്നു.
Mamootty അങ്ങോട്ട് ചോദിച്ചു കൊടുത്ത ഡേറ്റായിരുന്നു ലാൽ ജോസിന്. Mamootty യാണ് താരമെങ്കിലും ലോഹിതദാസോ ശ്രീനിവാസനോ തിരക്കഥ നൽകിയാൽ മാത്രം പടം ചെയ്യാമെന്ന ലൈനായിരുന്നു ലാൽ ജോസിൻ്റേത്. ഒടുവിൽ ലാൽ ജോസിന് ശ്രീനി തിരക്കഥ എഴുതിക്കൊടുത്തു. മറവത്തൂർ ചാണ്ടിയുടെ സാഹസികതയുടെയും സ്നേഹത്തിൻ്റെയും കഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിഷു റിലീസായി മറവത്തൂർ കനവ് പ്രദർശനത്തിനെത്തി. എന്നാൽ ചിത്രം തമിഴ് പശ്ചാത്തലത്തിലുള്ള ഒരു സമ്പൂർണ്ണ മലയാള ചിത്രമായാണ് കേരളക്കര മുഴുവൻ നെഞ്ചിലേറ്റിയത്. നൂറ്റി അൻപതിലധികം ദിവസം പ്രദർശിപ്പിച്ച ഒരു മറവത്തൂർ കനവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറി. ഒരു മറവത്തൂർ കനവിൽ Mamootty യുടെ സഹായികളും സുഹൃത്തുക്കളുമായി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചത് കലാഭവൻ മണിയും അഗസ്റ്റിനും ജെയിംസുമായിരുന്നു. ഈ മൂന്ന് പേരും ഇന്ന് ജീവനോടെയില്ല എന്നത് മറവത്തൂർ കനവിനെപ്പറ്റി ഓർക്കുമ്പോഴുള്ള വേദനയാണ്. ഒപ്പം സുകുമാരിയെക്കുറിച്ചുള്ള ഓർമ്മകളും. Mamootty ചിത്രമെന്ന ലേബലുണ്ടെങ്കിലും ലാൽ ജോസ് എന്ന പുതുമുഖ സംവിധായകന്റെ ചിത്രമെന്ന നിലയിൽ റിലീസിന് മുൻപേ മറവത്തൂർ കനവ് അധികം കൊട്ടിഘോഷിക്കപ്പെട്ടിരുന്നില്ല. Mamootty ക്കും തന്റെ കരിയറിൽ അതൊരു ബെസ്റ്റ് ടൈം ആയിരുന്നില്ല. എന്നാൽ പ്രതീക്ഷകളില്ലാതെ ശ്രീനിവാസന്റെ രചനയിലെത്തിയ മറവത്തൂർ കനവ് Malayalam Cinema ബോക്സ് ഓഫീസിലെ വലിയൊരു ചരിത്രമായി മാറുകയും മറവത്തൂർ കനവിനൊപ്പം ഇറങ്ങിയ മറ്റു ചിത്രങ്ങളുടെയെല്ലാം കളക്ഷനെ ഭേദിച്ചുകൊണ്ട് ചിത്രം ചരിത്രം കുറിക്കുകയും ചെയ്തു. Mamootty എന്ന സൂപ്പർ താരത്തിന് വലിയ ഇമേജ് നൽകിക്കൊണ്ട് മറവത്തൂർ കനവ് ഒരു ഗംഭീര വിജയമായപ്പോൾ ലാൽ ജോസ് എന്ന പുതുമുഖ സംവിധായകനും Malayalam Cinema യുടെ പുതിയ താരോദയമായി. ഏകദേശം മുപ്പത്തഞ്ച് ദിവസങ്ങൾ കൊണ്ട് ചിത്രീകരണം പൂർത്തിയാക്കിയ മറവത്തൂർ കനവ് രണ്ട് ഷെഡ്യൂളുകളായിട്ടാണ് ചിത്രീകരിച്ചത്. സിനിമയിലെ ആദ്യ ഭാഗവും ഒരു പാട്ട് സീനും ഊട്ടിയിലായിരുന്നു ചിത്രീകരിച്ചത്. Mamootty ക്ക് പുറമെ ബിജു മേനോൻ, ശ്രീനിവാസൻ, നെടുമുടി വേണു, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, മോഹിനി സുകുമാരി, ദിവ്യ ഉണ്ണി തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.